Google Pay, Google വാലറ്റ് സേവനങ്ങൾ ഒമാനിലും ലഭ്യമാകും. കോൺടാക്ട്ലെസ് പേയ്മെന്റുകൾ സ്വീകരിക്കുന്ന ഇടങ്ങളിൽ ഇതുപയോഗിച്ച് പണമിടപാടുകൾ സുരക്ഷിതമായി നടത്താം. നേരത്തെ ഒമാനിൽ തുടങ്ങിയ ആപ്പിൾ പേ, സാംസങ് പേ സംവിധാനങ്ങൾക്ക് സമാനമാണ് ഈ സേവനം. ജി പേ ഉപയോഗിച്ച് സുഹൃത്തുക്കൾക്ക് പണമയക്കാനോ സേവനങ്ങൾക്ക് പണമടക്കാനോ സാധിക്കില്ല. ജി പേ പിന്തുണയ്ക്കുന്ന വെബ്സൈറ്റുകളിലൂടെയും ആപ്പുകളിലൂടെയും വാങ്ങലുകൾ നടത്താം. സൊഹാർ ഇന്റർനാഷണൽ ബാങ്ക് മാത്രമാണ് ഉപഭോക്താക്കൾക്ക് ജി പേ സേവനം ലഭ്യമാക്കിയിരിക്കുന്നത്. ആപ്പിൾ പേ, സാംസങ് പേ അതത് നിശ്ചിത ഉപഭോക്താക്കൾക്ക് മാത്രമേ ലഭ്യമായിരുന്നുള്ളൂ. എന്നാൽ ജി പേ ഒട്ടുമിക്ക മൊബൈൽ ഫോൺ ഉപഭോക്താക്കൾക്കും പ്രയോജനപ്പെടുത്താം. നിലവിലെ കാർഡ് അധിഷ്ഠിത പേയ്മെന്റ് രീതിക്ക് പകരമായി കാർഡ് ടോക്കണൈസേഷൻ സേവനം നൽകുന്നതിന് ബാങ്കുകൾക്കും പേയ്മെന്റ് സേവനദാതാക്കൾക്കും കഴിഞ്ഞ വർഷം ഒമാൻ സെൻട്രൽ ബാങ്ക് മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിരുന്നു. ടോക്കണൈസേഷൻ എന്നത് യഥാർത്ഥ കാർഡ് വിശദാംശങ്ങൾക്കു പകരം ടോക്കണുകൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കോഡുകളിൽ ഇടപാടുകൾ സാധ്യമാക്കുന്ന മാർഗമാണ്. ഇവിടെ ഓരോ ഇടപാടിനും വ്യത്യസ്ത കോഡുകൾ ജനറേറ്റ് ചെയ്യപ്പെടും. ഒരിക്കൽ ജനറേറ്റ് ചെയ്ത കോഡ് മറ്റൊരു സന്ദർഭത്തിൽ ഉപയോഗിക്കാൻ സാധിക്കില്ല. സേവനം ഉപയോഗിക്കുന്നതിന് ഉപഭോക്താക്കളിൽ നിന്ന് യാതൊരു ഫീസും ഈടാക്കില്ല. Gulf Madhyamam, Muscat.